സ്നേഹിച്ച് മുറിവേറ്റതിന്റെയും തിരസ്കരിക്കപ്പെട്ടതിന്റെയും കണക്ക് സൂക്ഷിക്കുന്ന നമുക്ക് തിരുഹൃദയത്തെ ഒന്ന് ധ്യാനിക്കാം. ദൈവം മനുഷ്യനെ സരളഹൃദയനായി സൃഷ്ടിച്ചു എന്ന സഭാപ്രസംഗകന്റെ വചനം സ്നേഹിക്കാനുള്ള മനുഷ്യഹൃദയത്തിന്റെ അനന്ത സാധ്യതകളെ തുറന്നു കാട്ടുന്നു. ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ അവനിൽ ഒരു ഹൃദയവും നിക്ഷേപിക്കാൻ തിരുമനസായി. സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനുമുള്ള ഒരു വിളിയും ക്ഷണവുമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. സ്നേഹിച്ച് മുറിവേറ്റവരുടെ ഹൃദയത്തിന് തിരുഹൃദയത്തിന്റെ രൂപമാണ്. കാരണം അവിടുത്തെ തിരുഹൃദയം മുറിയപ്പെട്ടത് മനുഷ്യരുടെ സ്നേഹനിഷേധങ്ങൾ മൂലമാണ്. വിശുദ്ധ ബേസിൽ പറയുന്നു, കർത്താവിന് നമ്മുടെ സ്വാഭാവിക വികാരങ്ങൾ ഉണ്ടായിരുന്നു. വിശുദ്ധ അംബ്രോസ് കൂട്ടിച്ചേർക്കുന്നു, നമ്മുടെ സ്വഭാവം അവനില്ലായിരുന്നുവെങ്കിൽ അവൻ ഇടയ്ക്കിടെ ദുഃഖിക്കേണ്ടി വരുമായിരുന്നില്ല എന്ന്. സ്നേഹിച്ചതിന്റെയും സഹായിച്ചതിന്റെയും കണക്ക് സൂക്ഷിക്കുന്ന നമുക്ക് ഇപ്പോഴും നമുക്കായി തുറന്നിരിക്കുന്ന കർത്താവിന്റെ തിരുഹൃദയത്തിൽ ആശ്വാസം കണ്ടെത്താം.